പടം എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
എങ്ങനെയുണ്ട് പടം? അടിപൊളിയാണ്. ഫസ്റ്റ് ഹാഫ് എങ്ങനെയുണ്ട്?
നൈസായിരുന്നു.
കൊള്ളാം കൊള്ളാം. ഇനിയുണ്ട് ബാലൻസ് കാണാനുണ്ടല്ലോ.
ഫസ്റ്റ് ഹാഫ് അടിപൊളിയാണ്, സെക്കൻഡ് ഹാഫ് ആയിട്ട് കുഴപ്പമില്ല.
പ്രതീക്ഷ ഉണ്ടോ?
ഡയറക്ഷൻ അടിപൊളി. എന്തായാലും നമുക്ക് ബോറടിക്കില്ല, നല്ല പടം. ഒരു രക്ഷയില്ല, ഫാൻസിന് തകർക്കാൻ പറ്റിയോ ഇന്റർവെൽ.
അടിപൊളി, സീനാണോ? ഒരു രക്ഷയില്ല, മാസാണ് മാസാണ്.
അടിപൊളി അടിപൊളി. സെക്കൻഡ് ഹാഫിന് വെയിറ്റ് ചെയ്യണം. അടിപൊളി, നല്ലൊരു പഞ്ച്.
Super super. ഇനി അടുത്ത അടിപൊളി. ഇനി അടുത്തതാണ് നമ്മൾ കാണാൻ ഇങ്ങനെ ത്രില്ലടിച്ചിരിക്കാണ്, ത്രില്ലടിച്ചിരിക്കാണ്, ത്രില്ലടിച്ചി. രോമാഞ്ചം ഇനിയാണ് രോമാഞ്ചം വരുന്നത്. ഇപ്പൊ രോമാഞ്ചം ഇങ്ങനെ പൊങ്ങി രോമം ഇങ്ങനെ നിൽക്കുകയാണ്. രോമം ഇങ്ങനെ കിടന്ന് പിടക്കി ഇങ്ങനെ. അടിപൊളിയായിട്ടുണ്ട്. ആ, നമുക്ക് ഇനി അടുത്ത കഴിയുമ്പോ പൊളി എന്ന് പറഞ്ഞാ ഇതല്ല, പൊളിയായിട്ടല്ലേ നമ്മൾ ഇടുന്നത്.
നല്ല അടിപൊളി. ഓക്കെ, പ്രതീക്ഷ പോലെ മാസൊക്കെ ഉണ്ടോ?
ആ, മാസാണ്, സൂപ്പർ.
പ്രതിയുടെ ഇൻട്രോ വന്നിട്ടില്ല, ബാക്കി എല്ലാം കൊണ്ടും പടം സ്വാഗ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗൂസ് ബം മൊമെന്റ്സ് ആണ്, അടിപൊളിയാണ്. ഓരോ സീനും ഓരോ ഫ്രെയിമും വളരെ പക്കയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വളരെ എക്സൈറ്റഡ് ആണ് സെക്കൻഡ് ഹാഫിലേക്ക്. മേക്കിംഗ് ഒന്നും പറയാനില്ല, ടോപ്പ് 100+ ആണ് മേക്കിങ്ങിന് കൊടുക്കുന്നത്.
അതിന് കൂടുതൽ വേറെ ഒന്നും വേണ്ട. നമ്മൾ ആ എത്രയും നാൾ ഇത്രയും ദിവസം ഹൈപ്പിനുള്ള എന്തായാലും അതിലുണ്ട്, ഓഫ് കോഴ്സ് ആയിട്ടുണ്ട്. ആരും ഡിസപ്പോയിന്റ് ആവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്തായാലും സെക്കൻഡ് ഹാഫ് കൂടി കഴിഞ്ഞാൽ ബാക്കി പറയാൻ പറ്റും. പിടിച്ചിരുത്തും, ഉറപ്പായിട്ട് ഇരുത്തും. ഇരുത്തില്ല, നമ്മളെ ചാടിക്കും. അതാണ് അതിന്റെ BGM കാര്യം. ലാലേട്ടൻ വരുമ്പോൾ സെക്കൻഡ് ഹാഫ് കൂടി കഴിഞ്ഞാലാണ് ബാക്കി കൂടുതൽ പറയാൻ പറ്റും.
രക്ഷയില്ലാത്ത പടം ഒരു രക്ഷയില്ല. നമ്മള് മറ്റേ ബോളിവുഡിലൊക്കെ കാണുന്ന കൂട്ടുള്ള സീനാണ് കംപ്ലീറ്റ്. അടിപൊളി. എൻ്റെ പൊന്നെ, ലാലേട്ടൻ്റെ ആ സീനില്ലേ, ഒന്നും ചിന്തിക്കാൻ പറ്റില്ല. അടിപൊളി, സൂപ്പർ. നമ്മള് മറ്റേ ബോളിവുഡ് ഹിന്ദി സിനിമയിലൊക്കെ കാണിയില്ലേ, ഹിന്ദി സിനിമ ഇംഗ്ലീഷ് പടത്തിലൊക്കെ കാണുന്ന കൂട്ടുള്ള സീനാണ്. ഓ അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് ഞങ്ങൾ പകുതി കണ്ടുള്ളൂ. പകുതി കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി കണ്ടിട്ട് വന്നിട്ട് പറയാം ബാക്കി.
എക്സ്പെക്ടേഷൻ എന്തായാലും മീറ്റ് ചെയ്തിട്ടുണ്ടോ?
എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ രാജുവേട്ടൻ സംവിധാനം അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇന്നുവരെ മലയാള സിനിമയിൽ ഇതൊന്നും കണ്ടിട്ടില്ല. ഞാനൊക്കെ എൻ്റെ പ്രായത്തിൽ ഈ ഇത്രയും വയസ്സായി, ഇതുവരെയായിട്ടും ഇത് കൂടെ മലയാള സിനിമ കണ്ടിട്ടില്ല. രാജുവേട്ടൻ എന്ന് പറഞ്ഞാൽ എടുത്ത സംവിധാനമില്ല, അടിപൊളി. ഇനിയിപ്പോൾ നമ്മുടെ പിള്ളേർക്കായാലും ഇത് കൂടെ ഒരു സംവിധാനമൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരിക്കും, ഭയങ്കര അടിപൊളി.
ഒന്നും പറയാനില്ല. ആള് പറഞ്ഞ സെയിം വേർഡ് തന്നെ എനിക്കും പറയാനുള്ളൂ. ഇതുവരെ മലയാള സിനിമയിൽ കാണാത്തൊരു എന്താ പറയുക, വ്യത്യസ്തമായൊരു കഥാപാത്രമാണ്. എല്ലാം മൊത്തത്തിലൊന്നും പറയാനില്ല. പകുതിയെ കണ്ടുള്ളൂ, ഈ ബാക്കി കൂടി കണ്ടാലേ അറിയാൻ പറ്റുള്ളൂ. ലാലേട്ടൻ്റെ എൻട്രി ഒന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല.
തീപ്പൊരി.
ഒന്നും പറയാൻ പറ്റില്ല.
പടം കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കിഷ്ടായി.
ആണോ? ലാലേട്ടന്റെ എൻട്രിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
രക്ഷയില്ല, കുറെ നാളുകൂടി കാണുന്നോണ്ട്.
ഡയറക്ഷൻ ആണോ?
ആ, മേക്കിംഗ് വേറെ ഇന്റർനാഷണൽ ലെവൽ.
എക്സ്പെക്ടേഷൻ ഒക്കെ മീറ്റ് ചെയ്തോ?
ഇതുവരെ കുഴപ്പമില്ല, ഇനിയിപ്പോ കണ്ടു നോക്കുമ്പോ അറിയാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല
തകർത്തോ ലാലേട്ടൻ?
ആ.
എൻട്രി ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളി?
നല്ല അടിപൊളിയായിരുന്നു.
BGM ഒക്കെ ഭയങ്കര
അതെ അതെ, നന്നായിരുന്നു സിനിമ.
തകർക്കോ?
പിന്നെ പിന്നെ ഉറപ്പായിട്ടും.
ഇതുവരെ?
നല്ല സിനിമയാണ്.
ലാലേട്ടന്റെ എൻട്രി?
ലാലേട്ടൻ എൻ്റെ ഒരു നമ്മളൊരു ഹൈപ്പിലേക്ക് കൊണ്ടുപോകുന്നു. സൂപ്പർ മാസാണ്.
ഓക്കെ, എങ്ങനെയാണ് ഡയറക്ഷൻ വൈസ് നോക്കുമ്പോഴത്തേക്ക്?
അതിനകത്തൊരു ജയപരാജയങ്ങളെ അങ്ങനെ വിലയിരുത്തലല്ല, എന്നാലും നമ്മളെ ഒരു ഹൈപ്പിലേക്ക് കൊണ്ടുപോകുന്നു സിനിമ. അത് ആണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലാലേട്ടനിൽ നിന്നും.
ലാലേട്ടൻ ഫാനാണോ?
കൊള്ളാം. ലാലേട്ടൻ ഫാനാണ്, Prithiraj ഫാനുമാണ്. അതാണ് വെളുപ്പിനെ വന്നത്. ഞങ്ങളൊരു ദ്വീപിൽ നിന്നാണ്, പെരുമ്പളം ഐലൻഡാണ്. അവിടെ നിന്ന് ഒരു 4 മണിക്ക് വള്ളത്തിന് ഇക്കരെ കടന്നു. ഇങ്ങനെയാണ് ഇവിടെ എത്തിയത്. അത് ലാലേട്ടൻ എന്നുള്ള ഒരു ഇതുണ്ടല്ലോ, ഒരൊറ്റ വികാരമാണത്.
പടം നല്ലതായിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ആയിട്ടുള്ളൂ, പക്ഷെ വളരെ നല്ലതാണ്.
ലാലേട്ടന്റെ എൻട്രി ഒക്കെ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ എൻട്രി ഒക്കെ സൂപ്പറാണ്. പിന്നെ പടം എനിക്ക് തോന്നുന്നു ഒരു 50% അതർ ലാംഗ്വേജ് ആണ്, മലയാളം വളരെ കുറവാണ്. പക്ഷേ സബ് ടൈറ്റിലുണ്ട് മലയാളത്തിൽ, അതുകൊണ്ട് കുഴപ്പമില്ല. ക്ലിയർ ആയില്ല.
ഹോളിവുഡ് സ്റ്റൈലാണോ?
ഹോളിവുഡ് സ്റ്റൈൽ വേണമെങ്കിൽ അങ്ങനെ പറയാം. മലയാളത്തിലധികം കാണാത്ത ടൈപ്പ് ഓഫ് ഫിലിം മേക്കിംഗ് ആണ്. പുറത്താണ് പിന്നെ ഫുള്ള് ഷൂട്ട് ചെയ്തിരിക്കണത് അവർ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ഇനി സെക്കൻഡ് ഹാഫിലായിരിക്കും ലാലേട്ടൻ മുണ്ടെടുത്ത് പറഞ്ഞത്. ഇപ്പോൾ ഫുള്ള് കോട്ടും സൂട്ടൊക്കെയാണ്. അത് കണ്ടിട്ട് ബാക്കി പറയാം.
കാണട്ടെ, എന്നിട്ട് റിവ്യൂ.
അല്ല, എന്നാലും
അല്ലല്ല, കംപ്ലീറ്റ്.
പടം എങ്ങനെയുണ്ട്?
കൊള്ളാം, ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
പൊളിക്കും പൊളിക്കും.
അടിപൊളി.
അവസാനം പറയാം.
സീനാണോ?
സൂപ്പർ സൂപ്പർ. മലയാളത്തിന്റെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് കിട്ടില്ല, ഒന്നും പറയില്ല, സൂപ്പർ. നമ്മ ഇംഗ്ലീഷ് പടം കാണുന്നത് വേറെ ലെവലായിട്ടിരിക്കുക. മലയാളത്തിന്റെ ഒരു തലവ തന്നെ മാറ്റി കുറച്ച പടം.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി അടിപൊളി അടിപൊളി.
പടം എങ്ങനെയുണ്ടായിരുന്നു?
ഇന്റർവെൽ പൊളി പൊളി, അടിപൊളി, സൂപ്പർ.
അടിപൊളി അടിപൊളി.
ഇന്റർവെൽ വരെ ടോപ്പ് നോച്ച് കണക്റ്റഡാ, മൊത്തം കണക്റ്റഡാ. എക്സ്പെക്ടിന്റെ മുകളിലാ. ശരിക്കും ഞാനിതൊരു മലയാള പടമാണോ കാണുന്നത് തന്നെ ഡൗട്ട് ആയിക്കൊണ്ടിരിക്കുക. അത്രയും കിടിലായിട്ടുണ്ട്. മേക്കിംഗ് ഒക്കെ പക്ക.
അടിപൊളിയാണ്. അതെ അതെ, അതുപോലെ തന്നെയായിരുന്നു. കുഴപ്പമില്ലായിരിക്കും. അങ്ങനെ നോക്കാം.
അത് കാണാൻ പറ്റിയായിരുന്നു.
കൊള്ളാം, അടിപൊളി കൊള്ളാം. ഫസ്റ്റ് ഹാഫ് കൊള്ളാം, കൊള്ളാം, കൊള്ളാം. ഇതുവരെ സെക്കൻഡ് ഹാഫ് ആയിട്ടില്ല, ഫസ്റ്റ് ഹാഫ് ആയിനേ ഉള്ളൂ. ബിൽഡപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്, നോക്കട്ടെ ഇനി. ഇല്ല, അല്ലാണ്ട്.
ഫസ്റ്റ് ഹാഫ് കണ്ടാലൊന്നും പറയാൻ പറ്റില്ല, സെക്കൻഡ് ഹാഫ് കൂടി കണ്ടാലേ ഫുള്ള്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്നും പറയാനില്ല. പഴയ ലാലേട്ടനെ കാണാൻ പറ്റുന്ന വെച്ചാൽ മാസ്, അതായത് ലാലേട്ടൻ്റെ ഒരു സീനിലേക്ക് അങ്ങ് എത്തുന്നേ ഉള്ളൂ. മീൻസ് നമുക്ക് പറഞ്ഞില്ലേ, ട്വിസ്റ്റ് ആയിട്ടൊരു രീതിക്കാണ് പടം പോകുന്നത്. കാരണം ഫസ്റ്റ് ഹാഫിൽ തന്നെ എന്താണ് ഉദ്ദേശിക്കുന്ന ഒരു ഐഡിയ ഇല്ലാണ്ട് തന്നെയാണ് പടം വന്നിരിക്കുന്നത്. മൊത്തം ഒരു ഗൂസ് മൊമെന്റ് ആയിട്ട് തന്നെ പറയാവുന്നുള്ളൂ. അതിന് മേലെയുണ്ട് പടം ഫസ്റ്റ് ഹാഫിൽ. ഇപ്പൊ നമുക്ക് കിട്ടിയ ഹൈപ്പിനേലും അടിപൊളിയാണ്, അതിന് മേലേക്ക് സ്റ്റോറി ഉണ്ട്.
ഉള്ളൂ, പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യക്തിയാണല്ലോ അത്. ഓക്കെ ഓക്കെ, ശരി.
ഞാൻ 6 മണിക്ക് വന്നായിരുന്നു, പക്ഷെ എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ കുറച്ച് നിരാശയായുള്ള ഗ്രൂപ്പ് ഇവിടെ നിൽക്കുന്നുണ്ട്. പ്രതീക്ഷ ഫസ്റ്റ് ഹാഫ് നല്ലതാന്ന് കേൾക്കുന്നു, പക്ഷെ പ്രതീക്ഷ അല്ലല്ലോ, നമ്മുടെ ഒരു വലിയൊരു ആഘോഷത്തിന് വേണ്ടി വന്നതല്ലേ, അതുകൊണ്ട് അങ്ങനെ വലിയ പ്രതീക്ഷ തന്നെയാണ്. ഞാൻ ബോംബെന്ന് വന്നതാണ് ആക്ച്വലി. വന്നായിരുന്നു, FDFSന് വേണ്ടി വന്നായിരുന്നു. പക്ഷെ 6 മണിയുടെ ഷോ കിട്ടിയില്ല. അപ്പൊ 9:30 കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട് റോയില്. അപ്പൊ അതിനു വേണ്ടി വെയിറ്റിംഗ് ആണ്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.